ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ ഒരു അത്യപൂർവ സ്നേഹത്തിൻ്റെ കഥ നേരിട്ട് കാണിക്കാൻ വേണ്ടി എത്തിയതാണ്. ഇന്ന് നമ്മൾ നിറത്തിൻ്റെയും വർണ്ണത്തിൻ്റെയൊക്കെ പേരിൽ പരസ്പരം തമ്മിൽ തല്ലുമ്പോൾ സ്നേഹത്തിൻ്റെ മാതൃക നമ്മൾ ഇവരിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ കാഴ്ചകൾ എന്താണ് എന്നുള്ളത് ഇതാ ഞാൻ നിങ്ങളെ നേരിട്ട് കാണിക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഇതാ തത്തയും കോഴിയുമാണ്. ഇവരുടെ അത്യപൂർവ സ്നേഹത്തിൻ്റെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളെ നേരിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ അത്യപൂർവ കാഴ്ച നടക്കുന്നത് നമ്മുടെ വാഴക്കാടുള്ള വസുന്ധരേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ വസുന്ധരേട്ടൻ നമ്മളോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. കാരണം എങ്ങനെയാണ് ഇവരോട് ഈ ഒരു തത്തയും ഈ ഒരു കോഴിയും തമ്മിലുള്ള ഒരു കൂട്ട് എങ്ങനെയാണ് ഉണ്ടായത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നെ ഞങ്ങൾക്ക്.
തത്ത കോഴി കൂട്ടുണ്ടായെന്ന് വെച്ചാൽ അത് നമുക്ക് ചെറുതാകുമ്പോൾ കിട്ടിയ തത്തയാണ്.
ആ
അപ്പോൾ കോഴി അതിന് മുന്നേ ഉള്ളതാണ്. ഇവിടെ നമ്മൾ സ്ഥിരം പോയിട്ട് കൊണ്ടിരിക്കുന്ന കോഴിയാണ്.
ആ
തത്തനെ പിന്നെ നമ്മൾ കവുങ്ങും തോട്ടത്തിൽ പോയിട്ട് നമ്മൾ അടക്കാക്കിയ പോണ ആളാണ്.
ആ അടക്ക പറിക്കലായിരുന്നു ജോലി അല്ലേ? ആ
അപ്പം അങ്ങനെ അവിടുന്ന് ചെറിയ കുട്ടീനെ കിട്ടിയതാണ്.
ഉം.
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ തത്തേന്നാണോ മറ്റേതാ എന്താണെന്നുള്ളൊരു വ്യക്തത കിട്ടാത്ത ടൈമാണ്.
ആ ആ
അപ്പം അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ വീട്ടിൽ നമ്മൾ ഈ ചെറിഞ്ചിൽ വെള്ളവും ബൂട്ട്സും ഒക്കെ കൊടുത്തിട്ടാണ് അതിനെ പോറ്റിയത്. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചിറക് വെച്ച് നൂല് വെച്ച് ആ ചെറുതാ ചെറുതാകുമ്പോൾ കിട്ടുന്ന ആളല്ലേ.
ആ അതിന്റെ മുന്നേ കിട്ടിയിട്ടുണ്ടല്ലേ? നല്ല ചെറുതില്ലേ, നന്നേ ചെറുതിലാണ് കിട്ടിയത് അല്ലേ? ആ
അപ്പം അങ്ങനെ കൊണ്ടുവന്നിട്ട് അതിനവിടെ വളർത്തി ചെറിയ കൂട്ടിലിട്ടിട്ട് അതിനെ വളർത്തിയ
ആ എത്ര വർഷമായി ഇപ്പോ?
ഒരു മൂന്ന് വർഷമായി ഉണ്ടാവും.
മൂന്ന് വർഷം ആവാറായി അല്ലേ? ഓ, അപ്പൊ എങ്ങനെ പിന്നെ ഇവര് തമ്മിൽ എങ്ങനെ ഒരു കൂട്ട് വന്നത്?
ഇവലിങ്ങനെ കൂട്ട് പറഞ്ഞാൽ ഇവല് കാ സാധനം തത്ത കാണുന്ന കോഴിനെ മാത്രമേ ഇവിടെ കാണുള്ളൂ.
ആ
പിന്നെ ഇവിടെ വീട്ടിലാരും ഉണ്ടാവില്ല, ഇവിടെ എല്ലാവരും പോവില്ലേ, ആ പുറത്തുള്ള ആൾക്കാരാണ്.
ആ എല്ലാരും പുറത്തു പോണ ആളുകളാണ്. ആ
ഇപ്പോൾ കോഴിയും തത്തയായിട്ടുള്ള ഇണക്കം മാത്രമേ ഉള്ളൂ, വേറെയുള്ള ആൾക്കാരായിട്ടുള്ളൊരു ലോക്യമൊന്നുമില്ല.
ആണല്ലേ? ഇല്ല, അപ്പൊ അവരായിട്ട് നല്ല സംസാരവും കാര്യങ്ങളും.
ആ ഓല് ഓരോ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്, നമുക്കറിയാൻ പറ്റില്ല മാത്രമേ ഉള്ളൂ.
ആ ആ ആ എങ്ങനെ ഈ പുറത്ത് കയറ്റിയൊക്കെ കുറെ സമയം കൊണ്ടെടുക്കുന്നൊക്കെ കണ്ടല്ലോ.
ആ കൊണ്ടെടുക്കും, കുറേ കൊണ്ടെടുക്കും.
ആ ആ
ഇതിലെ ഈ കണ്ടത്തൂടെ അടുക്കും, ആണെ സ്റ്റെപ്പ് കയറി പോവും.
ആ കാരണം ഒരു കുറേ സ്റ്റെപ്പ്, നൂറോളം സ്റ്റെപ്പ് ഉണ്ടല്ലോ ഇവിടെ.
ആ അത് അത് മാത്രമല്ല മേറോട്ടമ്മ കയറി കൊണ്ടുപോകും.
അത്രയും സ്റ്റെപ്പുകള് മെയിൻ റോഡ് കൂടി കൊണ്ടുപോവോ?
ആ തലക്കത്തിട്ട് ആ തലറേ പോകും കോഴി തത്തനെ.
ആ ആ അപ്പൊ നാട്ടുകാർക്കൊക്കെ ഫേമസ് ആണല്ലേ ഇവര് രണ്ട്.
ആ ഫേമസാണ്.
ആ അപ്പൊ പേരൊക്കെ ഇട്ട് വിളിക്കണ്ടല്ലോ, കിങ്ങിണി.
ആ പേര് കിങ്ങിണിന്നാ വിളിക്കല്.
ആ അപ്പൊ ഈ ഒരു കോഴി ഏ, ഇവന്റെ വേറെ കൂട്ടത്തിൽ വേറെ കോഴികളൊന്നുമില്ല ഇവിടെ?
ഇല്ല, വേറെ കോഴികളുണ്ട്, പക്ഷേ ഓൽക്കൊണ്ട് താല്പര്യമില്ല.
ആ ആ ഓലോടൊന്നും താല്പര്യമില്ല, ഇവനോട് മാത്രം.
ഈ കോഴി അവനോട് മാത്രം, അവനോട് എന്ത് കളിയും കളിക്കാം.
ആ ആ
ഞാൻ തിരിച്ച് കോഴി തത്തനെ കൊത്തേ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആ ഓല് തമ്മിൽ യാതൊരു കച്ചറയില്ല. ആ ഭക്ഷണമൊക്കെ എങ്ങനെ ഇവര് ക- എങ്ങനെ നിങ്ങൾ കൊടുക്കുന്നതാണോ കഴിക്കുന്നത്?
ഭക്ഷണം ഓൽക്ക് ആ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗോതമ്പ് കൊടുക്കും, അരി കൊടുക്കും.
ആ ആ
ഇനിയിപ്പോൾ ഇദ്ദേഹം നേരം വൈകി വന്നാൽ ചിലപ്പോൾ രാവിലെ ഒന്ന് വിളിച്ചാലുണ്ട് തത്ത, തത്തൻ്റെ സൗണ്ട് വിളിക്കും.
ആ ആ തത്ത ഇവിടെ കൂട്ടിലൊന്നല്ല,
ആ കൂട്ട് പോകുമ്പോൾ ചിലപ്പോൾ കൂട്ട് പോകും.
ഞങ്ങൾ തുറന്നു വിട്ടിട്ട് തന്നെയാണല്ലേ?
ആ തുറന്നിട്ട് തന്നെ ചിലപ്പോൾ വൈകുന്നേരം കൂട്ട് കയറും കോഴിൻ്റെ കൂടെ.
ആ ആ തത്ത നിങ്ങൾ മുന്നേ തുറന്നു വിട്ടിരുന്നോ?
തത്തനെ നമ്മൾ തുറന്ന് വിട്ടിനി, ഡൈനിങ് ഹാളിൽ വെച്ച് തുറന്നിട്ട് ആ എയറോൾസ് അത് ചെറുക്ക് വെച്ച രസം, ചെറുക്ക് വെച്ച രസം.
ആ എത്ര എത്ര പ്രായമായപ്പോ ചിറകൊക്കെ? ആ
അപ്പോൾ അതെന്തായാലും സ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് തുറന്ന് ഡൈനിങ് ഹാളിൽ വെച്ച് തുറന്നിട്ട് ആ എയറോൾസിനുള്ളിലൂടെ മൂപ്പര് പോയി.
ആ ആ
ആൾ പോയി. പോയി രണ്ട് ദിവസം അന്ന് വന്നില്ല, പിറ്റേന്നും വന്നില്ല. മൂന്നാമത്തെ ദിവസം ആ തത്ത തിരിച്ചു വരുന്നത്.
തിരിച്ചു വന്നു, ഇങ്ങോട്ട് തന്നെ വന്നു.
ആ തിരിച്ചു വന്നിട്ട് പിന്നെ ആ സാധനം ഇന്നേരം വരെ പോയിട്ടില്ല.
ആ പിന്നെ പോയിട്ടില്ല, പുറത്തുകൂടെ തന്നെ നടത്തൊക്കെ.
ആ ഇപ്പോൾ ഇതാ ഇപ്പോൾ ഇതായ സ്ഥിതിയാണ്.
പിന്നെ
ഇപ്പോൾ കോയിൻ്റെ മുകളിൽ കോയിനെ അനങ്ങാൻ പറ്റില്ല.
എങ്ങനെ ഈ ഒരു സ്നേഹം എങ്ങനെ നിങ്ങൾ തിരിച്ചറിഞ്ഞത്?
അത് ഇവിടെ അടുത്തുള്ള ആൾക്കാർ പറഞ്ഞിട്ടിട്ട് നമ്മൾ അറിഞ്ഞതാണ്. നമ്മളിപ്പോൾ ശ്രദ്ധിക്കാറില്ല.
ആ ആ
രാവിലെ പോകും, ഇവിടെ വീട്ടിലാരും ഉണ്ടാവില്ല. അതിൻ്റെ നമ്മൾ രാവിലെ പോകും, വൈകുന്നേരം വരും. ഇവിടെ ഉള്ള ആൾക്കാരാണ് ഇത് പറഞ്ഞത്.
ആ ആ ആ അല്ലേ, പരസ്പരം എല്ലാരും തമ്മിൽ തല്ലി സ്വന്തം മക്കളെ വരെ കൊല്ലുന്ന ഒരു സാഹചര്യത്തില് ഇവരൊക്കെ ഒരു സ്നേഹം കാണുമ്പോ
ആ ആ സാഹചര്യമാണ്. ഓരോ സ്നേഹമാണ് നമ്മൾ കണ്ടു പഠിക്കേണ്ടത്.
അതാണ് ശരിക്കും ഒരു മാതൃകയാക്കേണ്ട ഒരു സ്നേഹമാണ് അല്ലേ? അപ്പൊ ഒരു കോഴിന്റെ ജീവിതമാണ് ഇപ്പൊ തത്തക്ക് ശരിക്കും അല്ലേ?
പിന്നെ ഇടയ്ക്ക് തത്തക്ക് ആ കോഴി ചിക്കി പെറുക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ കൊത്തി തിന്നുക, അതിൻ്റെ ഒപ്പം നടക്കുക, അങ്ങനെ തന്നെയാണ്.
ഏ ആ ആ ഇപ്പൊ തത്തനെ കാണാതിരിക്കണ സമയത്ത് എന്താ കോഴി ചെയ്യല്?
പിന്നെ ഇപ്പം അങ്ങനെ തുടങ്ങി കോഴി അങ്ങനെ കൊക്കി കൊക്കി വിളിക്കും.
ആ അപ്പൊ തന്നെ തത്തക്ക് മനസ്സിലാവും.
അപ്പോൾ അതിങ്ങനെ അങ്ങോട്ട് ഓ മനസ്സിലാവും, പാറി വരും അവിടെ നിന്നാണെങ്കിൽ. ചിലപ്പോൾ അങ്ങനെ കുറേ നിൽക്കണ ഇങ്ങനെ കൂവി നിൽക്കുമ്പോൾ പാറി വരും അവിടെ നിന്നെങ്കിലും.
ആ ആ ആ
രാവിലെ തന്നെ വന്നാൽ ആ കൂടിൻ്റെ മുകളിൽ തന്നെ ഇരിക്കും. ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ആ കൂടിൻ്റെ ഒന്നിങ്ങനെ പിടിച്ചിരിക്കും.
ആറു മണിയാകുമ്പോ വന്നിട്ട് ആ
എന്നിട്ട് അവിടെ പിടിച്ചിരിക്കുമ്പോൾ ഇതിനെ കഴിച്ച് വിടുന്നവരെ നിൽക്കും. ഇങ്ങനെ കഴിച്ചിട്ട് പിന്നെ ഇവിടെ വന്ന് അരിയൊക്കെ തിന്നിട്ട് പിന്നെ രണ്ടാളും പോകും.
ആ ആ ആ ആ
പിന്നെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെ തിരിച്ച് വരും. ഇങ്ങനെ ഓനൊഴിച്ചിട്ട് ഒരു പണിയേ ഇല്ല.
ആ ഓന്റെ അടുത്ത് പോയിട്ടുള്ള പരിപാടികളൊന്നുമില്ല.
ആ ഇല്ല ഇല്ല. ഇനി റോഡ് മേലൊക്കെ ആണെങ്കിൽ റോഡൊക്കെ കയറി റോട്ടുമ്മ കൂടെ ഒക്കെ അങ്ങനെ നടക്കും.
ആ
കൂടെ പരത് നടക്കും, അങ്ങനെ തത്തി നടക്കും.
ഓ അപ്പൊ വണ്ടികളൊക്കെയാണ് ശ്രദ്ധിക്കണ്ടേ അല്ലേ?
വണ്ടിക്കാരൊക്കെ കുറേ പിടിക്കാനൊക്കെ നോക്കീന്, പക്ഷെ കിട്ടൂല.
ആ കിട്ടൂല.
അങ്ങനെ പിടിക്കാനാർക്കും കിട്ടൂല.
ആ
പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഏരിയത്ത് നിൽക്കുകയുള്ളൂ.
ആ
പിന്നെ ഇവനെങ്ങനെ ഞങ്ങൾ വിളിച്ച് തീരാൻ ഇവനെപ്പോഴും വരും. ഇങ്ങനെ ചേട്ടൻ കത്തിന് തിന്നാൻ കൊടുത്തിട്ടേ
ഇവരാണെങ്കിൽ പുറത്ത് കയറി ഭയങ്കര ശ്രദ്ധയിലേ കൊണ്ടെടുക്കാന് വീഴാതെ നോക്കിയിട്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ മുട്ടുത്തിട്ടാണല്ലോ നടക്കുന്നതന്നെ.
ആ നടക്കണ ആ അങ്ങനെ നടക്കുകയുള്ളൂ.
ആ
അങ്ങനെ ആയിട്ട് ഞാൻ അങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞൊക്കെ പറത്തിക്കും, എന്തിനോ നടന്നോട്ടെ എന്ന് അറിഞ്ഞാണ്ട്.
ആ ആ തത്തക്കിപ്പോ ഭയങ്കര മടിയായി തുടങ്ങിയില്ലേ?
പക്ഷെ ഞാൻ എറിയുമ്പോൾ അത് പാറും, നടക്കാൻ മടിയാ. പുറത്ത് കയറി കണ്ടോ ഏത് സമയം അങ്ങനെ കയറി ഇരുന്നാളും.
ആ ഇവരാണെങ്കി അതാണ് കയറി കഴിഞ്ഞാ പിന്നെ മുട്ടുത്തി നിക്കാണ്. ഏ ആ
പിന്നെ നടക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങനെ അവിടെ നിന്നാളും, പിന്നെ ഒന്നും കാട്ടൂല. ഈ വെള്ള കോയിന് മാത്രമേ നല്ല തൃപ്തിയുള്ളൂ. മറ്റൊന്ന് വേറെ ഏത് കോഴിക്കളൊന്നാണെങ്കിലും
ആ അപ്പൊ നമ്മളെ വിവാദം ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ വെള്ളത്തിന്റെ പ്രശ്നമാണല്ലോ. ഏ ആ ആ അപ്പൊ ഇവിടെ ഒരു സൗന്ദര്യത്തിന് ഇവര് വെള്ളക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
വെള്ളൻ്റെ അത് തന്നെ ഇപ്പം ഇവരും കാണിക്കുന്നത് അത് തന്നെയാണ്, വെള്ള തന്നെ. ഉം.
എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്.
ഉം. അവൻ ഉം.
ആ ഓ,
അത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ. പക്ഷെ ഇവന് ഇവൻ ഈ വെള്ള കോഴി അത്യാവശ്യമൊക്കെ നല്ല നോക്കിയോണ്ടായിരുന്നു ഈ കോഴിൻ്റെ കൂടെ നടന്നിട്ടേ.
ആ
ഇതിപ്പോൾ പക്ഷെ മുട ഇടൽ തുടങ്ങി തന്നെ ചിലപ്പോൾ ഒന്ന് തിരിഞ്ഞ് കൊത്തും.
ആ അല്ലാത്തതിന് പ്രശ്നമൊന്നുമില്ല.
ഉം. ഉം, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് കൊത്തുന്നതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കാട്ടൂല. നമ്മളിങ്ങനെ ആയത് തന്നെ ഞങ്ങൾക്ക് കുറേ അങ്ങ് പോയിട്ട് പിന്നെ മറ്റേ ഞങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് സിറിഞ്ചിലൊക്കെ ചോറടിച്ചാണ്ട് കൊടുക്കലേന്.
ആ അത് ചെറിയ കുട്ടിയാകുമ്പോ അല്ലേ?
ആ വയച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുത്ത് ഇങ്ങനെ.
ആ അതുകൊണ്ട് തന്നെയാണ് അത്ര സ്നേഹം അല്ലേ അവരെ? പിന്നെ ചെറുപ്പത്തിൽ അത്രയും
ആ പേരക്ക ആപ്പിളൊക്കെ വാങ്ങിയിട്ട് ഒന്നുകൂടെ കൊണ്ടുവന്ന് തങ്കരിക്കലേന് എന്നും ഇട്ട് കൊടുക്കും.
ഉം ഉം
അതേ തിന്നു. പേരക്ക ആപ്പിൾ അങ്ങനെയൊക്കെ മുറിച്ച് വെച്ച് കൊടുക്കും. ചോറിന് പാത്രത്തിൽ വെച്ച് കൊടുക്കും.
ഉം
കുളിക്കാൻ വെള്ളം വെച്ച് കൊടുത്തുകയാണെങ്കിൽ അടുത്ത് തലയിൽ കൂടെ അത് വാരും. കുടിക്കാനൊക്കെ കൊടുത്തുകയാണെങ്കിൽ അത് തലയിൽ കൂടെ എടുത്തത് വാർന്നാവും കുളി.
ആ ആ ഓ അതിന്റെ ഇടയിൽ കൂടെ സ്നേഹപ്രകടനം ഉണ്ട്.
ആ, അതിന്റെ വായിലെന്തോണ്ട് അങ്ങോട്ട് കൊത്തി പറിച്ചെടുത്തു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ എന്ന് ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.
പോയി.